ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം രാത്രി 10:30 കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് നമ്മൾ കണ്ടത്തിൽ വലയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലയിട്ടപ്പോൾ നമുക്ക് കുറച്ച് പള്ളത്തി കരിമീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളിന്ന് ഫ്രൈ ചെയ്തു രാത്രിയിൽ. എന്നിട്ട് കുറച്ച് ചോറൊക്കെ കഴിച്ച്. സാധാരണ നമ്മൾ രാത്രിയിൽ ചോറ് കഴിക്കാറില്ല, പക്ഷെ പള്ളത്തി കണ്ടപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾ കുറച്ച് പള്ളത്തെയൊക്കെ വറുത്ത് ചോറൊക്കെ കഴിച്ച്. അപ്പോൾ നാളെ ഒരു സാധനം ഉണ്ടാക്കണം രാവിലെ, ഒരു സ്പെഷ്യൽ സാധനമാണ്. ലിജിമോക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അത് കോഴിക്കോട് ചെന്നപ്പം കഴിച്ചാണ് കേട്ടോ. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല, ലിജിമോളും ചേട്ടായും കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചേട്ടായി ആ സാധനം എന്താണെന്ന് പറഞ്ഞത്, പരിചയപ്പെടുത്തി തന്നതും. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ലിജിമോക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നാളെ ലിജിമോക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അത് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഇന്നേ, അതായത് ഇന്ന് രാത്രിയെ പ്രിപ്പറേഷൻ തുടങ്ങിയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതെന്താണ് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ട മെയിൻ സാധനം, പച്ചരി. അപ്പോൾ പച്ചരി നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പം വെള്ളത്തിൽ ഇട്ടതാണ്. ഏകദേശം ഒരു 6-7 മണിയായപ്പോൾ ഇട്ടതാണ്. കുറച്ച് നേരം കുതിർത്ത ശേഷം, വെള്ളത്തിട്ട് കുതിർത്ത ശേഷം നമ്മൾ അരച്ച് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം ആദ്യം നമ്മളിതേ നമ്മുടെ പച്ചരി നല്ല വൃത്തിയായിട്ട് കഴുകി അരച്ചെടുക്കാം. നന്നായിട്ട് നമ്മൾ കഴുകിയെടുക്കണം. 2-3 പ്രാവശ്യം കഴുകണം കേട്ടോ. അത് റേഷനരിയാണേ. അപ്പോൾ ഇടയ്ക്കോടെ ഇതുപോലുള്ള കല്ലുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ, റേഷനരി ആയതുകൊണ്ടാണേ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് അരി നല്ല വൃത്തിയായിട്ട് നോക്കിയ ശേഷം മാത്രം അരച്ചെടുക്കാവുള്ളൂ കണ്ടോ. ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ ഇനി ഇതുപോലത്തെ പ്രാണികളുണ്ടാവും, മറ്റെന്താ അതിന് പറയുന്നത് പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ റേഷനരി ആയതുകൊണ്ട് ഒത്തിരിയൊക്കെ കല്ല്, പിന്നെ അതുപോലെ കുത്തൻ, അതാണ് ഞാൻ പറയാൻ വന്നത്, കുത്തൻ ഇതുണ്ടോ, ഇതൊക്കെ കല്ലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് അതൊക്കെ പറക്കി കളഞ്ഞ ശേഷം മാത്രമാണ് നമുക്ക് ദേ അരി ഒന്ന് അരച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഇന്നലെ ഇവിടെ രണ്ട് വാഹയം കഴിച്ചുള്ളതാണ്.
നാളെ അരയ്ക്കാനുള്ള മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതെ, അരി നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. കല്ല് ഇതെല്ലാ സാധനങ്ങളും പറക്കി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഉണ്ടോ, എത്ര കല്ല് പെറുക്കിയാലും ഇത് ഇടയ്ക്കൂടെ ഇങ്ങനത്തെ കല്ലുകളൊക്കെ കാണും കേട്ടോ. നല്ല സൂക്ഷ്മമായിട്ട് നമ്മൾ എടുത്തെങ്കിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി വെള്ളം വേണ്ട, ഇത് മതി, ഇത്രയും മതി. ഇനി അരയ്ക്കുന്ന അനുസരിച്ച് വെള്ളമില്ലേ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതെ, ഒരുവിധം ഒന്ന് അരഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി അടച്ചിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ജാറ് കഴുകണ്ട, കഴുകാതെ തന്നെ നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് സാധനം കൂടെ അരച്ചെടുക്കാം. ഇത്രയും തേങ്ങ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോവാണ് കേട്ടോ. തേങ്ങ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മുറിയുടെ മുക്കാൽ ഭാഗമാണേ, ഒത്തിരി തേങ്ങയൊന്നും വേണ്ട, ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗം അതെ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വേറെ സാധനങ്ങളും കൂടി വേണം, അതും കൂടെ കാണിച്ചു. ചോറും കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ അകത്ത് തന്നെ കറക്റ്റ് വീഴണേ ചോറ്. ആ ഓക്കെ, അപ്പം അത്രയും ചോറും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ജീരകം ആഡ് ചെയ്യാം, പഞ്ചസാര ആഡ് ചെയ്യാം, ഉള്ളി വെളുത്തുള്ളി ആഡ് ചെയ്യാം, ഉള്ളിയല്ല കേട്ടോ, വെളുത്തുള്ളി ആഡ് ചെയ്യാം. അങ്ങനെ കുറച്ച് സാധനങ്ങളാണ്. പക്ഷെ നമുക്ക് ഇവിടെ അങ്ങനെ പഞ്ചസാര ആഡ് ചെയ്യത്തില്ല കേട്ടോ. കാരണം എല്ലാവർക്കും ഷുഗറും കാര്യങ്ങളും, എല്ലാവർക്കും നല്ല അച്ഛനൊക്കെ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കാനുള്ളതല്ലേ. അപ്പം പഞ്ചസാരയൊക്കെ കൂടുതലും മധുരങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുന്നു. പിന്നെ ജീരകം ചേട്ടായിക്ക് ഇഷ്ടമല്ല. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കത് അരച്ചെടുക്കാം. തേങ്ങയിലേക്കും ചോറിലേക്കും വെള്ളം ഒഴിച്ച് കൊടുക്കാം, അരയ്ക്കാനുള്ള പാകത്തിനുള്ള വെള്ളം ഇത്രയുണ്ട് ഒഴിച്ചു. ഇനി നമുക്കിത് അരച്ചെടുക്കാം.
തിരക്കി വെച്ചേക്കുവാ പടം കാണാൻ വേണ്ടി.
വരുവാ. ദേ അടിപൊളിയായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ടേ. പിന്നെ ഇടയ്ക്കൂടെ ഈ സൈഡിൽ കൂടെ ഒക്കെ ഓരോ പറ്റിരിപ്പുണ്ട്, അത് നമുക്ക് തൂത്ത് കളയാം കേട്ടോ. എന്നിട്ട് ബാക്കി നമുക്കങ്ങ് ഒഴിക്കാം. ഇപ്പം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് തേങ്ങയും അതുപോലെ നമ്മുടെ ചോറ് കൂടി. അപ്പോൾ ഇതും കൂടെ ദേ ഈ മിക്സിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒഴിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് ഒന്ന് കറക്കി നമുക്കിത് നമ്മുടെ ഇത് ഈ മിക്സിയിലേക്ക് ഇടാം, ഒഴിക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവേ. ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. എന്താ ഇങ്ങനെ വന്നു കേട്ടോ. ഈ ഒരു പാകത്തിന് നമ്മൾ എടുക്കണം. അങ്ങനെ എടുത്തിട്ട് ഇനി നമ്മൾ ഈ സാധനം മൂടി വെച്ചിട്ട് നാളെ രാവിലെ എടുക്കും. ഇനി മൂടി വെക്കാം. അപ്പോൾ ഇത് നമുക്കൊരിടത്ത് എടുത്ത് വെക്കാം കേട്ടോ. യെസ്, ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ അരച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ കേട്ടോ. അപ്പോൾ അപ്പുറേ എനിക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ അരച്ചൊക്കെ വെച്ചു. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അപ്പത്തിനാണ്. അപ്പോൾ രാവിലെ അപ്പം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ലിജിമോൾ പറഞ്ഞു ഇന്ന സാധനം മതി എന്ന് പറഞ്ഞു കേട്ടോ. ലിജിമോൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കഴിഞ്ഞ ദിവസം ചേട്ടായി പറഞ്ഞൊരു റെസിപ്പിയാണ് ഞാൻ പറഞ്ഞല്ലോ, അത് ലിജിമോൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ കഴിച്ചിട്ടുണ്ട് അവിടെ നിന്ന്. അപ്പം അത് കഴിച്ചപ്പോൾ എനിക്കും ഇഷ്ടമായി. അങ്ങനെ ലിജിമോൾ പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ലിജിമോൾക്ക് അതുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതെന്താണെന്ന് നിങ്ങൾ അറിയണമെങ്കിൽ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യണം, നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളിനി കിടക്കാൻ പോവാണ്. കിടക്കുന്നതിന് മുന്നേ ഒരു വെബ് സീരീസ് കാണാനുണ്ട്. അപ്പോൾ ലിജിമോളും കണ്ണപ്പനും അമ്മയൊക്കെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെന്നിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അരയ്ക്കുന്നവരെ അവരെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം ചെന്നിട്ട് ഞാൻ ആ വെബ് സീരീസൊക്കെ കാണട്ടെ. അപ്പോൾ നിങ്ങളും ലാസ്റ്റ് വരെ കാണുക കേട്ടോ. നാളെ ഞാനത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഗുഡ് നൈറ്റ് എല്ലാവർക്കും. ഇത് നിങ്ങൾ ചിലപ്പെങ്കിൽ ഉച്ചയ്ക്കായിരിക്കും കാണുന്നത്, എങ്കിലും ഗുഡ് നൈറ്റ് പറയുകയാണ്. ഓക്കേ. അപ്പോൾ ഹായ്, ദേ രാവിലെ ആയിട്ടുണ്ട്. ഞങ്ങൾ കാപ്പിയൊക്കെ കുടിക്കാൻ പോവാണ്. അതിന് മുന്നേ ലിജിമോക്കുള്ള സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ ദിവസം ചേട്ടയുടെയും കുഞ്ഞേച്ചിയുടെയും ചാനലിൻ്റെ അകത്ത് എന്താണെന്നുള്ളത് വന്നിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഒന്നുകൂടെ ഉണ്ടാക്കി കൊടുക്കാം. ലിജിമോക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മാവൊക്കെ പുളിച്ചിട്ടുണ്ട്, അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പുളിച്ച് അമ്മ ഉപ്പൊക്കെ ഇട്ട് രാവിലെ കുറച്ച് സോഡാപ്പൊടി ഇട്ട്, നമ്മൾ ഈസ്റ്റാണ് സാധാരണ ഇടുന്നത്, ഈസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സോഡാപ്പൊടി ഒന്ന് പൊങ്ങി വരാനായിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് അപ്പം ചുടാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിലാണ് നമ്മൾ അപ്പമൊക്കെ ചുടുന്നത്. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ചേട്ടനെ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പച്ചട്ടിയെല്ലാം അവിടെ നാട്ടിലാണ്, കോഴിക്കോടാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമുക്ക് അപ്പം ചുടാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ചൂടായിട്ട് വരട്ടെ. ആദ്യം ഒന്ന് കുറച്ച് അച്ഛൻ ജോലിക്ക് പോയപ്പോൾ, ജോലിക്ക് വന്നല്ല, കക്ക വരാൻ പോയല്ലേ, കക്ക വരാൻ പോയപ്പോൾ അച്ഛന് കാപ്പി കൊടുത്തു വിട്ടു അമ്മ രാവിലെ. അതുകൊണ്ട് അമ്മ രാവിലെ എണീറ്റ് ഫുഡ് ഉണ്ടാക്കിയായിരുന്നു. ബാക്കി ഇരിക്കുന്നത് ഇതുപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചേക്കുമായിരുന്നു കേട്ടോ. നമുക്കുണ്ടാക്കാം. ചൂടായിട്ട് വരട്ടെ. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാതെ, കുറച്ച് തുള്ളി കാരണം നമുക്ക് അധികം എണ്ണ വേണ്ട. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കാം. ഓക്കെ, ജസ്റ്റ് ആ എണ്ണയും കൂടെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കോരി ഒഴിക്കാതെ. നമുക്കൊരു 2 തവി ഒഴിക്കാം. എന്നിട്ട് നമ്മളിത് ചുറ്റിക്കണം. അങ്ങനെ ചുറ്റിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ അവരെ കമൻറ്റ് കണ്ടതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ മുട്ട ഒഴിച്ച് ചുറ്റിക്കണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് മുട്ട ഒപ്പം തന്നെ ഒഴിക്കാം. വീണിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇതിങ്ങനെ ഇത് മൂടി വെക്കാം കേട്ടോ. ദേ നമ്മൾ പഞ്ചസാര ഇടാൻ മറന്നുപോയി. കുറച്ച് പഞ്ചസാരയും കൂടെ ഇങ്ങോട്ട് ഇടാവേ. ഒത്തിരി വേണ്ട, കുറച്ചിട്ടാൽ മതി പഞ്ചസാര. ദേ പഞ്ചസാരയും വീണിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ചുറ്റിക്കാം കേട്ടോ. നല്ല ചൂടുണ്ടേ. ഇതാ. അപ്പോൾ നമ്മുടെ ഉണ്ണി പൊട്ടിയിട്ടില്ല, നമുക്ക് ജസ്റ്റ് പൊട്ടിച്ചു വിടാവേ. ഇതും കൂടെ ഒന്ന് ജസ്റ്റ് കറക്കിയെടുക്കാം. ഭയങ്കര ചൂടാണേ. ഓക്കെ, മതി. ഇനി കുറേ നേരം ഇരുന്ന് അങ്ങ് വേവട്ടെ. അടച്ചു. ഫുഡൊക്കെ കഴിച്ചൊന്ന് കുളിച്ചിട്ട് ഞാൻ ദേ ഒരു കട വരെ ഒന്ന് പോകണം. നല്ല മഴയാണ് നമുക്കിന്ന് 2 ദിവസമായിട്ട്. ഇനിയിപ്പോൾ 5 ദിവസത്തേക്ക് മഴയാണെന്നൊക്കെ പറയണ കേട്ടു. മഴയത്ത് എനിക്ക് കടയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞല്ലോ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അത്ര തണുപ്പില്ല എങ്കിലും നല്ല രസമാണേ. എന്താ അപ്പോൾ ചേട്ടായി എറണാകുളം വരെ ഒന്ന് പോയേക്കുവാണ്. അപ്പോൾ ലിജിമോൾ ഇതേ ഇവിടെ ഇരിപ്പുണ്ടേ, കാണിച്ചു. അപ്പോൾ രാവിലെ വെബ് സീരീസ് കണ്ടുകൊണ്ടിരിക്കട്ടെ. ഇന്നലെ കണ്ട വെബ് സീരീസ് മുഴുവൻ കണ്ടു തീർന്നില്ല. അപ്പോൾ ലിജിമോൾ ഇതേ വെബ് സീരീസ് കണ്ടുകൊണ്ടിരിക്കുക രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട്. കുട്ടനെ മിസ് ചെയ്യുന്നുണ്ടോ? ആ, മിസ് ചെയ്യുന്നുണ്ട്. ചേട്ടായി നാളെ ആട്ടോ വരത്തുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ തരാവേ. ഓക്കെ, ഇനി അപ്പം ശരിയാന്ന് നമുക്ക് നോക്കാം. അടിപൊളിയായിട്ട് അപ്പമായിട്ടുണ്ട്. നമുക്കിത് എടുക്കാം കേട്ടോ. അമ്മേ, അടിപൊളിയായിട്ട് അപ്പമായിട്ടുണ്ട്. ഇത് ലിജിമോക്ക് കൊണ്ട് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് വിട്ടു വരുന്നുണ്ട്.
സെറ്റ് സാധനം, അടിപൊളി അപ്പം, അടിപൊളിയായിട്ട് അപ്പം ശരിയായിട്ടുണ്ട്. ഇത് നമുക്ക് ലിജിമോൾക്ക് കൊണ്ട് കൊടുക്കാം.
എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കും.
എന്നാ കഴിക്കുന്നത് അതേ രണ്ടപ്പവും, രണ്ടപ്പമുള്ളട്ടത്, രണ്ടപ്പവും പീസ് കറിയാണേ. അപ്പോൾ ലിജിമോൾ ഇതേ കഴിക്കാതെ ഇവിടെ നിന്ന് കണ്ടോണ്ടിരിക്കും. കഴിക്കേ, ഞാൻ വേഗം കഴിച്ചിട്ട് കടയിലൊന്ന് പോയിട്ട് വരട്ടെ കേട്ടോ.
ഞാൻ എന്ത് ചെയ്യണമെന്നോ എവിടെ പോകുന്നോന്നറിയാതെ
എന്താ?
എനിക്കെന്തെങ്കിലും പറ്റുമെന്ന് വിചാരിച്ച് എപ്പോഴും പേടിയോടെ കഴിയുന്നു.
അയ്യോ, എന്നാ
എന്നെ കാണാതെ മിണ്ടാതിരിക്കുന്നത് എനിക്ക് വേണ്ടി കാണാതെ എങ്ങനെ കഷ്ടപ്പെടുത്താൻ നോക്കുന്നോ? എനിക്കൊരു guilty.
പിച്ചി തന്നോ? പഞ്ചസാര ഇട്ടു. പിച്ചി തന്നോ?
Listen, I need to say this. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ you should know.
വേഗം കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞിട്ട്, മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ, കടയിലേക്ക് പോവാണേ. അപ്പോൾ ഇന്ന് അച്ഛൻ രാവിലെ ബീഫ് വാങ്ങിച്ചു. ബീഫ് വാങ്ങിച്ചപ്പോൾ അമ്മ അവിടെ കറി വെക്കാൻ തുടങ്ങി. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഞാൻ പോവാണ്. ഇവിടെ വന്ന് മെയിനായിട്ട് കാണുന്നൊരു സാധനം കേട്ടോ ട്രെയിൻ പോകുന്നത്. നല്ല ഭംഗിയാണേ. ഇവിടെ നിർത്തുന്ന ട്രെയിനാണെന്ന് തോന്നുന്നു, പയ്യെ പോകുന്ന. അപ്പം എന്തേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. മേടിച്ചേ ചീനി, പിന്നെ മറ്റേ മീറ്റ് മസാല. റോഡിൽ വെള്ളം കിടക്കുമ്പോൾ നല്ല രസം കേട്ടോ. ഇത് നല്ല മഴവെള്ളമാണ്. ഇവിടെ വൃത്തിയിടുന്നത്, അതായത് അഴുക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ സൈഡിൽ കിടന്നേ ആകാശവും ഉണ്ട്, ഓരോ കുഞ്ഞു തെങ്ങുകൾ, അതിൻ്റെ അകത്ത് തേങ്ങയൊക്കെ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറേ മണ്ട പോയ തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് അമ്മയുടെ സ്പെഷ്യല് ബീഫ് കറി വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് വേണം എനിക്ക് ചൂണ്ടയിടാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രീകുട്ടൻ എന്ന് വരുമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു, ശ്രീകുട്ടൻ വന്നില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഡ്രസ്സൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടായിരിക്കുന്നേ. ഇത് നമ്മുടെ മെറീന ചേച്ചി തന്ന ഡ്രസ്സ്, അതിൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെയും ചേച്ചി 2-3 ഡ്രസ്സൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ, പിന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.